ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് കുറച്ചൊക്കെ നേരം വൈകിട്ടിട്ട് പിന്നെ 2 ദിവസമൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൻ്റെ വേദനയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കണ്ട് അത് ചെയ്തിട്ട് ഗുണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒന്ന് കുറച്ച് ഫ്രണ്ട്സുകൾ എൻ്റെ ഇവിടെ അടുത്തുള്ള ഫ്രണ്ട്സുകളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്, കുറവുണ്ടെന്നൊക്കെ പറഞ്ഞവർ. അപ്പോൾ അവർ ചോദിച്ചു, ഇനി കാലുവേദനയ്ക്ക് എന്തിട്ടാ ചെയ്യാന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് അറിവുള്ളത്, അതായത് എനിക്കിന്ന് വലിയ അറിവൊന്നുമില്ല, പിന്നെ ഞാൻ വേറെ കമൻ്റായിട്ടൊന്നും ആരും വരണ്ട, ഞാൻ ഡോക്ടർ ആരും ഒന്നുമല്ല കേട്ടോ. എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് അറിവുകളൊക്കെയാണ്, അതാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കാലുവേദനയും മുട്ടുവേദനയും ഉപ്പുറ്റിവേദനയൊക്കെ കാലിൻ്റെ അടിയിൽ വേദനയൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഒന്ന് സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് മാറിയെന്നുള്ളത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് വീഡിയോ ആയിട്ടിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമാവില്ല എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഞാനത് കയ്യിൻ്റെ നമ്മൾ ഇട്ടുമല്ലോ അതേപോലെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ എടുക്കാനായിട്ട് വന്നത്. നമ്മുടെ കയ്യിൻ്റെ ഞാൻ അത്യാവശ്യം കുറച്ച് ചെറിയ ചെറിയ എക്സർസൈസുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എണീറ്റ് വരുമ്പോൾ നമുക്ക് കാലിൻ്റെ അടി താഴ്ത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും അല്ലേ? ഞാൻ എന്നെ പോലെ എൻ്റെ പ്രായത്തിലുള്ള ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ ആ കാലിൻ്റെ അടി വേദന നല്ലപോലെ ഉണ്ടാവും. എണീറ്റ് നടന്നു തുടങ്ങിയാൽ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ അതുമേലേക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കണില്ല. പക്ഷേ അതിന് നമ്മൾ പിന്നെ അത് വേദന കൂടി കൂടി കൂടി, ഞാൻ പിടിക്കണോ, കൂടി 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 ഭയങ്കര വേദനയായിട്ട് മാറും. അപ്പോൾ തുടക്കത്തിലേ ഉള്ള ആ കാലിൻ്റെ അടി കുറച്ച് വേദനയുള്ളത് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു എക്സർസൈസും അതേപോലെ തന്നെ ചൂടുവെള്ളത്തിൽ കാലൊക്കെ വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറും കേട്ടോ. നമുക്ക് എപ്പോഴും രക്തോട്ടം കുറയുമ്പോഴാണ്, അതേപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ വെയിറ്റ് നമുക്ക് കാലിന് താങ്ങാൻ പറ്റാതെ വരുമ്പോഴൊക്കെയാണ് ഇതേപോലെ കാലിൻ്റെ അടിയൊക്കെ വേദനയൊക്കെ വരുന്നത്, മുട്ടുവേദനയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ വേദന വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാതസംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് അങ്ങനെ കയ്യിനും കാലിനൊക്കെ വേദന വരും. അത് നമ്മൾ വേറെ ഡോക്ടറെ കണ്ട് നമ്മൾ ചികിത്സ തേടി തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഉപ്പിറ്റ് വേദനയ്ക്കും കാലിനടി വേദനയ്ക്കുള്ള എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ കാല് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ വന്നാൽ തന്നെ നമ്മുടെ കാലിൻ്റെ പകുതി അസുഖങ്ങൾ മാറി കിട്ടും കേട്ടോ. പിന്നെ ചൂടുവെള്ളത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ കാല് വയ്ക്കുക, അതേപോലെ തന്നെ സെയിം പച്ചവെള്ളത്തിൽ കാല് വയ്ക്കുക. അങ്ങനെ വൈകുന്നേരം അതുപോലെ ചെയ്യുക. അപ്പോൾ നല്ല ചൂടുവെള്ളത്തിൽ കാല് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ ഉറക്കമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലുള്ള വീടുകളൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പിടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്കതൊക്കെയാണ് കാലിന് വേദനകൾ കൂടാനുള്ളൊരു കാരണം. ചെരുപ്പിട്ട് അകത്ത് നടക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ സാധാ വെളിച്ചെണ്ണ വൈകുന്നേരം കിടക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തൈലായാലും കുഴപ്പം, തൈലപ്പം കിടക്കലൊക്കെ ആകുമ്പം മണമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു വെളിച്ചെണ്ണയൊക്കെ പറ്റി കാലൊന്ന് മസാജ്, കാലിനായാലും കയ്യിനായാലും ഒരു ചെറിയ മസാജൊക്കെ കൊടുത്ത് കാലിലാണെങ്കിൽ സോക്സ് ഇട്ട് കിടക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കാലിൻ്റെ അടിയിലേക്ക് തണുപ്പ് കയറുമ്പോഴൊക്കെയാണ് നമുക്ക് ഇതേപോലെ വേദനകൾ സഹിക്കാൻ പറ്റാണ്ടൊക്കെ വരിക. അപ്പോൾ എണീറ്റ് നടക്കുമ്പോൾ പല വീട്ടമ്മമാരും അത് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് കേട്ടോ. ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ നടന്നു തുടങ്ങിയാൽ ആ വണ്ടി അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ തുടക്കത്തിലുള്ള വേദന മാത്രമാണ് ഒരു പ്രശ്നം. ഒന്തുളിക്ക് ഒന്തുളിക്കിട്ടായിരിക്കും മിക്കവരും എണീറ്റിട്ട് പോവുക കേട്ടോ. ഞാനും ഇതനുഭവിച്ചത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ചാൾ ഈ എക്സർസൈസ് ഇതൊക്കെ മാറിയല്ലോ, ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ അവൻ ഒന്ന് ഓർമ്മിപ്പിക്കാനായിട്ട് ഇടയ്ക്ക് അങ്ങനെ വരും. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ പഴയ ഇത് തന്നെ ചെയ്യും. അപ്പോൾ എനിക്ക് മാറും ചെയ്യും കേട്ടോ. പിന്നെ മുട്ടുവേദന വരുമ്പോൾ ഇതേപോലെ മുട്ടുവേദനയ്ക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മാത്രം ഒന്ന് കേട്ടോളൂ കേട്ടോ. മുട്ടുവേദനയ്ക്ക് ഇതേപോലെ എനിക്ക് മരുന്നൊക്കെ ഇഷ്ടം പോലെ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കൊറോണ സമയത്ത് നമുക്ക് വന്ന ഒരു ഇതാണ് മുട്ടുവേദന സഹിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നീർക്കെട്ടൊക്കെ ആയിട്ടാണ് ഈ സാധനം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാൽസ്യത്തിൻ്റെ കുറവ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരും. നമ്മൾ പ്രായമാവും തോറും നമ്മുടെ എല്ലിന് ബലക്കുറവ് വരും. അപ്പോൾ കാൽസ്യത്തിൻ്റെ ഗുളിക ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മേടിച്ച് കഴിക്കാൻ നോക്കുക. അതൊരു മാസം 2 മാസമൊക്കെ കഴിക്കുക. ഇത്തിരി വില കൂടുതലായാലും നമ്മളത് മേടിച്ച് കഴിക്കാൻ നോക്കുക കേട്ടോ. അന്നേ തന്നെ നമ്മുടെ ആരോഗ്യം നമുക്ക് തന്നെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ തീരെ എനിക്കാൻ പറ്റാതെ ഇരിക്കണേക്കാളും നല്ലത് നമ്മളിപ്പോൾ ചെയ്യണ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ നീർക്കെട്ടിൻ്റെ വേദനയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാസനാദിപ്പൊടിയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അത് മുട്ടിലിട്ട് അത് വലിയ തോറും ഇട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമാരാണല്ലോ, നമുക്ക് അവർക്ക് ഒരുപാട് വേദന വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കൊരു വേദന എന്ന് പറയുമ്പോഴേക്കും അമ്മ അങ്ങനെ എല്ലാവരുടെ അടുത്തും ചോദിക്കും, മോൾക്ക് ഇങ്ങനെ വയ്യ, അവിടെ വേദന ഇവിടെ വേദന, എന്തിട്ട് ചെയ്യാന്നൊക്കെ ചോദിച്ചാൽ അമ്മ അപ്പോൾ അവർ എന്താ പറയുക, ചിലപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിൽ വരെ ആൾ പോയി ചോദിച്ചു, ഡോക്ടറെ അടുത്ത് ചോദിക്കും കേട്ടോ, അവൾക്ക് ഇങ്ങനെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കണ അറിവുകളും പിന്നെ കാരണന്മാരായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള അറിവുകളൊക്കെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു ഒരുപാട് അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ, എണീറ്റ് നിൽക്കാനും പിടിക്കാനും ഒന്നും അങ്ങനത്തെ ഒരു നടക്കും ആൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ. പക്ഷേ എന്നാ ഈ പറഞ്ഞ സംഭവങ്ങൾ ആൾ ചെയ്യൂല. എന്നോട് പറയും നീ ചെയ്തോ നീ ചെയ്തോ എന്നൊക്കെ ചോദിക്കും. നമ്മുടെ കാര്യത്തിലാണ് അവർക്ക് വേവലാതി കൂടുതൽ അല്ലേ. നമുക്ക് എത്ര പ്രായം തീർന്നാലും അവർക്ക് നമ്മൾ കുഞ്ഞുമക്കൾ തന്നെയല്ലേ. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ഇപ്പോഴും ഒരു ഉണ്ണി തന്നെയാണ് കേട്ടോ. അതിന് എൻ്റെ മോൾക്ക് ഭയങ്കര കുശുമ്പൊക്കെയാണ്, അത് കുഴപ്പമൊന്നുമില്ല. അവർക്ക് അപ്പം എൻ്റെ മോളെ എനിക്ക് ചെറിയ ഭാവി തന്നെയല്ലേ, എത്ര അവൾക്ക് വയസ്സായ അല്ലെ പ്രായമായാലും അവൾക്ക് ഞാൻ ആ കൊച്ചിലെ ആ ഉണ്ണി തന്നെയാണ് എനിക്കിപ്പോഴും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ പേരൻസിനും. അപ്പോൾ അവരാണ് നമുക്ക് വേണ്ടിയിട്ട് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ചോദിച്ചറിയലും നമ്മുടെ വേദന മാറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയ അറിവുകളാണ് ഞാൻ ഷെയർ ചെയ്തത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ആവുന്ന വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് മാറ്റമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പിന്നെ വീഡിയോ ഇടും. അങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് ഒരു സുഖം കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് ഇടാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ കണ്ട് കാണുന്നേക്കാളും ഉപ്പാടൊക്കെ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്കോളാം കേട്ടോ. അത് പലരും മറന്നു പോകണുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഒന്ന് പറയാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സുഖം കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതേപോലെ വേദന അനുഭവിക്കുന്ന ഒരുപാടുണ്ടാവും, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.